അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ വാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മൾക്ക് ദുആയെ സംബന്ധിച്ചാണ് പറയാനുള്ളത്. പരിശുദ്ധമായ റമദാൻ നമ്മളോട് വിട പറയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ ഇനി ഇരുപത്തിയേഴ് ഇരുപത്തി ഒമ്പത് ഇതാണ് ഒറ്റട്ട രാവിൽ നമ്മൾ ലൈല ഖദ്റിൻ്റെ രാത്രിയെ പ്രതീക്ഷിക്കേണ്ടത്. എന്നാൽ മഹാന്മാരായ ആളുകൾ പറയുന്നു, റമദാനിൽ മുഴുവനും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ടതാകുന്നു എന്ന്. എത്ര ശ്രേഷ്ഠതവും മഹത്വവും ഉള്ളതാണ്. അപ്പൊ മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ലൈലത്തുൽ ഖദ്ർ എനിക്ക് അനുകൂലമായി കൊണ്ടുവരികയാണെങ്കിൽ, ഞാനത് പ്രതീക്ഷിക്കുകയാണെങ്കിൽ എന്താണ് ഞാൻ ഉപയോഗിക്കേണ്ടത്, എന്താണ് ഞാൻ ചൊല്ലേണ്ടത് നബിയെ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ലാഹുമ്മ, എല്ലാവർക്കും അറിയുന്നതാണ്, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക തീർച്ചയായും നീ, തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ പടച്ചവനെ നീ അഫു ചെയ്യുന്നവനാ, വിട്ടുവീഴ്ച ചെയ്യുന്നവനാ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ വിട്ടുവീഴ്ചയെ നീ ഏറ്റവും സ്നേഹിക്കുന്നവനാ, ഇഷ്ടപ്പെടുന്നവനാ. ഫഅഫു അന്നി, അതുകൊണ്ട് എനിക്ക് നീ വിട്ടുവീഴ്ച നൽകണം, എനിക്ക് നീ പുറത്തു തരണം. ഇത് പറയാനാണ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എന്തെല്ലാം ഖൈറുകളുണ്ടോ അതെല്ലാം നമ്മൾ, എന്തെല്ലാം ഹസനാത്തുകൾ നന്മകളുണ്ടോ അതൊക്കെ നമ്മൾ ഇപ്പോൾ പുറത്തിറക്കേണ്ട ടൈമാണ്. സദഖ കൊടുക്കുക, ദിക്ർ ചെല്ലുക, അതുപോലെ തന്നെ ഇസ്മുൽ ആലം മഹത്തായ അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലം കൊണ്ട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇഅ്തികാഫിനെ അധികരിപ്പിക്കുക, നമ്മൾ തറാവീഹ്, വിത്ർ, അതുപോലെ തന്നെ തഹജ്ജുദ്, അതിലൊക്കെ നമ്മൾ അങ്ങേയറ്റം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയെ പാഴാക്കി കളയുകയില്ല. അതുകൊണ്ട് ഇസ്മുൽ ആലം മഹാത്തായ ഒരു ഇസ്മാണ്, അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പ്രാർത്ഥനയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന ഏതെന്നറിയോ? സ്വർഗക്കാരുടെ പ്രാർത്ഥനയാണ്. സ്വർഗത്തിൽ കടന്നുകൊണ്ടിട്ട് മനുഷ്യൻ പറയുന്ന, മോമിനിങ്ങളായ ആളുകൾ പറയുന്ന ഒരു വർത്താനുണ്ട്, ഒരു സ്തുതികീർത്തനുണ്ട്. അതേന്നറിയോ? വാഹിർ ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വാഹിർ ദഅവാഹും, അവരുടെ അവസാനത്തെ പ്രാർത്ഥന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദുആ.
അൽഹംദുലില്ലാ. ആദ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യം പറഞ്ഞതും അൽഹംദുലില്ലാ എന്നാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ ദർബാറിൽ കൈയുയർത്തുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകത്ത് ഒരു മഖ്ലൂക്കിനും ഇതിന്റെ പരിഭാഷ എഴുതി തീർക്കാനോ അർത്ഥം പറഞ്ഞു തീർക്കാനോ സാധ്യമല്ല. അത്രയും മഹത്തായ അപരനാമം ഉൾപ്പെട്ട ഈ ഒരു ദിക്ർ നമ്മൾ പറയണം. ഈ സമയത്തും പറയണം. എവിടൊക്കെ അൽഹംദുലില്ലാ പറയണം നിങ്ങൾക്കറിയില്ലേ? എവിടെയൊക്കെ പറയണം അൽഹംദുലില്ലാ? നമ്മൾ എവിടെയൊക്കെ പറയണോ അവിടെയൊക്കെ പറയണം അല്ലെ? ഭക്ഷണം കഴിച്ചാൽ, മലമൂത്ര വിസർജനം ചെയ്താൽ, ഒരുപാട് സ്ഥലങ്ങളിൽ ഉറങ്ങി എഴുന്നേറ്റാൽ, ഇങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ അൽഹംദുലില്ലാ സ്ഥിരപ്പെടുത്തുന്ന ആളുകളാണെങ്കിലോ യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും അവന്റെ വാക്കിനെ അല്ലാഹു സുബ്ഹാനഹു വതആല സ്ഥിരപ്പെടുത്തി കൊടുക്കും എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ അള്ളാഹുവിന്റെ ആ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ചിന്തിച്ചിട്ടില്ലാത്ത പാനീയങ്ങളും ഭക്ഷണങ്ങളും ഭക്ഷിച്ചുകൊണ്ട് ആ മനുഷ്യൻ പറയുന്നതാണ്, ഓരോ മനുഷ്യനും പറയുന്നതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതുകൊണ്ട് അത് സ്ഥിരപ്പെടണോ? നമ്മൾ എന്താക്കണം? ഇവിടുന്ന് അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ നബിന്റെ മേൽ സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി, അല്ലെങ്കിൽ ഇബ്രാഹിമിയായ സ്വലാത്താണെങ്കിലും മുഴുവനും ചെല്ലാവുന്നതാണ്. അങ്ങനെ നമ്മൾക്ക് വേണ്ടുന്നതൊക്കെ നമുക്ക് ചോദിക്കാം. എന്നിട്ട് അത് നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു ഇസ്മുൽ ആലം, മഹത്തായ ഒരു ഇസ്മു കൂട്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന തീർച്ചയായും അല്ലാഹു തആല ഉത്തരം നൽകും. ഏത് ചോദിച്ചാലും നൽകും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിസ്മിക്കൽ അലീം അല്ലദീ ഇദാ ദുഈത ബിഹി അജബ്ത വഇദാ സഅൽത ബിഹി അഅതൈത അസ്അലുക ബിഅന്നി അഷ്ഹദു അന്നക അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻതൽ അഹദു സമദു അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് അൻ തഗ്ഫിർ ലീ ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബിസ്മിക്കൽ അലീം നിന്റെ മഹത്വമേറിയ ഇസ്മു കൊണ്ട്, അല്ലദീ ഇദാ ദുഈത ബിഹി അജബ്ത അതുകൊണ്ട് ദുആ ചെയ്താൽ, അതുകൊണ്ട് ദുആ ചെയ്യപ്പെട്ടാൽ നീ ഉത്തരം നൽകും. വഇദാ സഅൽത ബിഹി അഅതൈത അതുകൊണ്ട് ചോദിച്ചാൽ നീ നൽകുമെന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് അസ്അലുക ബി അന്നി അസ്അലുക ഞാൻ ചോദിക്കുന്നു, ബി അന്നി തീർച്ചയായും, അഷ്ഹദു അന്നക അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത നീയല്ലാതെ ഒരു ഇലാഹില്ല, ആരാധിക്കാൻ അർഹനായിട്ട് ദുന്യാവിൽ ആരുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, എങ്ങനത്തവനാണ് നീ അറിയോ? ലാ ഇലാഹ ഇല്ലാ അൻത നീ ഒഴികെ ഇലാഹില്ല, അല്ലഹദു സമദു നീ അഹദാണ് സമദാണ്, അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് നിനക്കൊരാൾ ജന്മം നൽകിയിട്ടില്ല, നീ മറ്റൊരാൾക്ക് ജന്മം നൽകപ്പെട്ടിട്ടില്ല, നൽകിയിട്ടുമില്ല. അങ്ങനത്തെ റബ്ബിനോട് ഞാൻ ചോദിക്കുന്നത് എന്താ? ഒരൊറ്റ ചോദ്യമാണ് എനിക്കുള്ളത്.
ദുനൂബി, എൻ്റെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണം. ഇന്നക അന്തൽ ഗഫൂറുർ റഹീം, തീർച്ചയായും നീ പുറത്തു തരുന്നവനാണ്, ഗഫൂറാണ്, ഗഫൂറാണ്. ഇതാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഈ ഒരു ദുആ നമ്മളതിൽ ഉൾപ്പെടുത്തുക. ഒരുപാടുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം പ്രാർത്ഥിക്കാം. യാ യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യ യാ ഖയ്യൂം വബിഹി അസ്തഗീസ്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു. അങ്ങനെ ചോദ്യം എത്ര കണ്ട് ചോദിക്കുന്നു അത്രത്തോളത്തോളം അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഇത് വെച്ചുകൊണ്ട് ഇനി നമ്മൾക്കൊന്നും അറബി ഒന്നും അറിയാതെ നിൽക്കുക, പച്ച മലയാളത്തിൽ അള്ളാഹിനോട് പറഞ്ഞാലും അള്ളാഹ് തീരും. എത്ര ചോദിക്കുന്നു അത്രത്തോളത്തോളം അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. നമ്മൾ ഒരാളോട് ഒന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ ഒന്ന് ചോദിക്കുമ്പോൾ നിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നമ്മൾ ഒച്ചമുടി നായക്കുണ്ടാക്കും അല്ലേ? അല്ലേ? അള്ളാഹിനോട് എത്ര ചോദിക്കുന്നു അത്രത്തോളത്തോളം അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരാണ്. ചില ആൾക്കാർ ഒരിക്കലും ഒന്നര വന്നിക്കണ്, ഒന്നും വന്നിക്കണ്, ഞാൻ വന്നിക്കണ്. ചില ആൾക്കാർ മറിഞ്ഞിരിക്കുക, ചില ആൾക്കാർ ഒഴിഞ്ഞു പോവുക, ഏയ് എന്തെങ്കിലും കൊടുക്കേണ്ടി കിടക്കുന്ന വിചാരിച്ചിട്ട് എന്തെങ്കിലും ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് വരാതെ നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടി അതെല്ലാം വഴി വഴി. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എന്ത് ചോദിക്കുന്നോ, എത്ര കണ്ട് ചോദിക്കുന്നോ അത്ര കണ്ട് ഇഷ്ടമുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പം ഞാൻ ഈ പറഞ്ഞ ഒരു ഇസ്മുല്ലാ പിന്നെ മുമ്പ് ഞാനൊന്ന് പറഞ്ഞത് പറഞ്ഞത് അല്ലേ, اللهم إني أسألك بأن لك الحمد لا إله إلا أنت المنان بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم يا حنان يا منان. അങ്ങനെയുള്ള ഹദീസുകളും ഉണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കയ്യെത്തുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന കേൾക്കുക തന്നെ ചെയ്യും. ഒരിക്കലും അള്ളാഹു തആല അപ്പൊ ഈ രാത്രികൾ നമുക്ക് ഇബാദത്ത് കൊണ്ട് ഹയാത്താക്കാനുള്ളതാണ് രാത്രികൾ. അതുപോലെ തന്നെ ഇന്നലില്ലാഹി തിസ്അത വ തിസ്ഈന ഇസ്മൻ ഹഫിളഹാ ദഖൽ ജന്ന. ആരെങ്കിലും അള്ളാഹ്ക്ക് തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട് അതുകൊണ്ട് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ചോദിക്കാം, അല്ലാഹുമ്മ ഇന്നാ കുന്നാ നസ്അലുക എന്ന് പറയാം, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അസ്മാഇക്കൽ ഹുസ്ന വ ബി സിഫാതിക്കൽ ഉലാ യാ അല്ലാഹു റഹ്മാനുർ റഹീം അൽ മലിക്കുൽ ഖുദ്ദൂസ് السلام المؤمن المهيمن العزيز الجبار المتكبر الخالق البارئ. ഇങ്ങനെ അവസാനം വരെ അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സുഹൃത്തുക്കളെ, നമുക്ക് കാണാതെ അറിയാൻ നിൽക്കാം. എന്നാൽ നമുക്ക് നമ്മളെ ആ പഴയ ഏടുകളിലും മറ്റും കുറച്ചൊക്കെ ഉണ്ടാവും അസ്മാഉൽ ഹുസ്ന, ഇല്ലാത്തത് എവിടെയും ഉണ്ടാവില്ല. അത് വെച്ചിട്ട് പ്രാർത്ഥിക്കാം. എന്നിട്ട് നമുക്ക് അറബി ഒന്നും കിട്ടൂല, എന്നാലും മലയാളത്തിൽ ദുആ ചെയ്യാം. അതുപോലെ തന്നെ ഇഅ്തികാഫിനെ നമ്മൾ അധികരിപ്പിക്കുക, ദിക്ർ സ്വലാത്ത് നമ്മൾ അധികരിപ്പിക്കുക, തറാവീഹ്, അതുപോലെ തന്നെ വിത്ർ, അതുപോലെ തന്നെ നമ്മൾ തഹജ്ജുദ്, അതൊരിക്കലും ഉപേക്ഷിക്കരുത്. തഹജ്ജുദ് നമ്മളെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവേ, ലൈലത്തുൽ ഖദ്ർ അനുകൂലമായി നിൽക്കുന്ന അവസരം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പാപികളാണ്, അമല് കുറഞ്ഞവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ്, അതുപോലെ തന്നെ ഇൽമു കുറഞ്ഞവരാണ്. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങൾ പാപങ്ങളൊക്കെ പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് രോഗികളും രോഗിണികളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരുടെ എല്ലാവരുടെയും അസുഖ നസുഖ അറിയുന്ന നാഥ, അവരെയും ഞങ്ങളുടെയും രോഗങ്ങളെ നീ പരിപൂർണമായി ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി ആളുകളുണ്ട്, അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ചവനെ, ലൈലത്തുൽ ഖദ്ർ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങൾ, ഞങ്ങൾ ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികൾ, മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ എല്ലാവരെയും ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.